ചാർജിങ് ആ ആ ഇതാണ് നമ്മളെ പിന്നെ ഡ്രില്ലർ പോലെ തന്നെ, ഡ്രില്ലർ പോലെ തന്നെ റീചാർജബിൾ സെല്ല്
യാത്ര കൊണ്ട് നടക്കാൻ.
മിക്സി കൊള്ളാം. ചാർജർ ഇതാ, ഏ ഇത് കൊള്ളാം.
അപ്പൊ ഈ അടുത്ത വീട്ടിൽ വയറിങ്ങൊക്കെ ഒരുപാട് പോർട്ടുകൾ ലാഭിക്കാൻ പറ്റും.
അതാണ് പിന്നെ ഇനി ഇനി ഇവരെ വീടുകളിലൊന്നും ഒരുപാട് പ്ലഗുകൾ കണ്ടമാനം നിറയ്ക്കണ്ട. കംപ്ലീറ്റ് കോഡ്ലെസ്സിലേക്കും വയർലെസ്സിലേക്കും മാറിയിട്ടുണ്ട് ഇലക്ട്രിക്കൽ വീട്ടിലെ ഉപകരണങ്ങളൊക്കെ. ഇപ്പൊ കെറ്റില്, ഹീറ്റർ, അതുപോലെ മുടി ചൂടാക്കുന്ന ഹെയർ ഡ്രയർ, ഗ്രൈൻഡർ, മിക്സർ എല്ലാം വയർലെസ് ആയിട്ടുണ്ട്. ഓക്കെ, ഇത് നമുക്കിങ്ങനെ സോളാറിലും ചെയ്യപ്പത് കറണ്ട് ഇല്ലാത്തടത്തൊക്കെ ഇത് യൂസ് ചെയ്യാം, സോളാറിൽ ഇത് ചാർജ് ചെയ്യാം.
Yes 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 yes.
അപ്പോൾ ഒരു ഇനി അതിന് വേണ്ടിയിട്ട് മിക്സറിന് ഗ്രൈൻഡറിന് വേണ്ടിയിട്ട് ഒരു ഇൻവെർട്ടറും ബാറ്ററിയും ഒന്നും വേണ്ട. കറണ്ട് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലൊക്കെ ഇങ്ങനെ തന്നെ. കാരണം അത്രയല്ലേ ഇതിൻ്റെ ഉപയോഗമുള്ള. ഒരു ദിവസം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ അല്ലേ, അതിനുള്ള ചാർജൊക്കെ ഈ ഒരൊറ്റ ബാറ്ററിയിൽ ഉണ്ടാകും. ഒരു നല്ലൊരു ആശയമാണ്. അപ്പോൾ നമുക്കിനി പാചകം ചെയ്യാൻ ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യാം, എന്നിട്ട് സെറ്റ് ചെയ്യാം ഒരു ആപ്ലിക്കേഷനിലൂടെ. അങ്ങനെ നിൽക്കും നമുക്കൊരു ബിരിയാണി ഉണ്ടാക്കണോ, ചാറുണ്ടാക്കണോ, ചോറുണ്ടാക്കണോ, ഇതൊക്കെ സാധനങ്ങൾ മസാലയൊക്കെ ഇവിടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആപ്ലിക്കേഷനിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ പണിയൊക്കെ ഇവരെടുത്തോളും.
ഇത് കമേഴ്ഷ്യലാണ്, ഇത് കമേഴ്ഷ്യലാണ്. ഹോം പർപ്പസ്, ഹോം പർപ്പസ്.
അത് ആ ഹോം പർപ്പസ്. ഇത് ഹോട്ടൽ ഹോട്ടൽ മോഡൽ അല്ലേ? തന്നെ.
ഇറച്ചി
ഇത് ഇതിങ്ങനെ മൊത്തമായിട്ടൊന്ന് വെച്ച് നോക്കട്ടെ, എത്ര കിട്ടി. അതിൻ്റെ തൂക്കം അറിയാം. അപ്പം അതിലെന്തൊക്കെ ഇടുന്നുണ്ട് അതിൻ്റെ തൂക്കപ്പം അതറിയാം. പാചകം ഇവിടെ ഉണ്ട്. പിന്നെന്താണ്, ആ ഓയിലൊക്കെ അവിടെ ഉണ്ട്.
ഓയിൽ ഓയിലൊക്കെ ഇതിന്ന് ഇതിലൂടെ ഇങ്ങനെ വന്ന് വന്ന് കയറും.
ആവശ്യമുള്ളത് ഇങ്ങോട്ട് വരും. മിക്സിങ് ഇവിടെ നടക്കും. ആ കിടക്കണ അതാ പാചകമായി
ഇളക്കാനൊക്കെ ഓരോ ഇളക്കിക്കോളൂ.
ഒക്കെ അളക്കലൊക്കെ പോലെ തന്നെ. അപ്പം അതിനുള്ള ലിക്വിഡ്, ഉപ്പ്, മുള അല്ലേ, ഓയില്, ഉപ്പ്, അതുപോലത്തെ സാധനങ്ങളൊക്കെ അതിൽ നിന്ന് എടുക്കും. അതാ ഇതൊരു ആപ്പന്നല്ലേ ഇത്? ഇവരെന്ത് ചെയ്യണ്? ഇത് പാചകം ആ അതിൽ ഓരോന്ന് ഇട്ട് വെക്കുകയാണ്.
啊，这个可以自己设定，放在自己设定是吧？对，放在一起。
വെറുതെ അവിടെ പ്രസ് ചെയ്താൽ മതി അല്ലേ? ആ ആ ആ സ്റ്റാർട്ട് ചെയ്ത് ആദ്യം എന്ത് ചെയ്യുന്ന?
ഓരോരോ പ്രോഗ്രാം ചെയ്താണ്.
ആ ആ
അപ്പൊ അതായത് ചൂടാകുന്ന സമയത്ത് എന്താവും,
എണ്ണ ആരോ ഒഴിച്ച്?
എ- എണ്ണ ഇതിന് ഓട്ടോമാറ്റിക് വരികയാണ്.
ആ എണ്ണ പമ്പ് ചെയ്ത്.
ആ ആ മോള് ഉള്ളിൽ കൂടെ വരുന്നുണ്ട്.
ആ അതാ വറവിടല് നടന്ന്, അതാ അതൊക്കെ നടന്നു.
ഇപ്പൊ വന്നോണ്ടിരിക്കുന്നുണ്ടല്ലോ. ആ ആ, എണ്ണ പൈസ വന്നോണ്ടിരിക്കണ്ടേ.
കടകൊട്ടിക്ക് ആ എണ്ണ ആയിവാ, എണ്ണ വന്ന്, അപ്പൊ എണ്ണ വന്ന് ചൂടാക്കി പാത്രട്ട് ഇളക്കി എണ്ണ ഇപ്പം അവിടെ താഴത്തുനിന്ന് പമ്പ് ചെയ്തല്ലേ?
അതെ, അഡീഷണൽ പുറത്തൂടെ വരികയും ചെയ്യാം.
അത് വന്ന് പമ്പ് ചെയ്ത് അത് തുറന്നു. ആ ഇവ ചൂടായി. ഇനി എന്താ ഇടേണ്ടത് അതിലേക്ക്? അത് പൊട്ടിത്തെറിക്കണുണ്ട്. ആ, ഇനി എന്താ ഇടണ? ഇട്. ആ വെജിറ്റബിളാ മഷ്റൂമാ ഇറച്ചി കണ്ടിട്ട് ആയി ഇറച്ചിട്ട് പിന്നല്ലാണ്ട് ഏ പിന്നല്ലാണ്ട് ഇളക്കി ഇളക്ക്.
ഇറച്ചി.
അതന്നെ, ഒന്ന് ഇളക്കിക്കോളി.
火中速翻
ആ പണിയും കഴിഞ്ഞു.
大火加热。
തുറന്നു. ഞാൻ മഷ്റൂം ഇട്. ആ മഷ്റൂം അല്ലേ? ആ അതിട് കേട്ടോ, അത് തന്നെ. അതിൽ കുറച്ച് കപ്സിക്ക് മഷ്റൂമും കൂടി അടച്ചു പൊട്ടിക്കോളി. ക്ലോസ് ചെയ്യ, ക്ലോസ് ചെയ്യണം.
生抽三十克。
കറക്കിക്കോ, കറക്കി. പാവം ഹോട്ടലിലെ പണ്ടാരിയുടെ ജോലി പോയത് ഇങ്ങനെ ഓർത്ത് ചിരി വരികയാണ്. വീട്ടിലെ ഉമ്മാടെ ഭാര്യയുടെ ജോലി പൊയ്ക്കോട്ടെ, സന്തോഷമേ ഉള്ളൂ. പക്ഷെ ഹോട്ടലിലെ പണ്ടാരിയുടെ ജോലി പോയല്ലോ, അതും ചൈനക്കാരൻ കൊണ്ടുപോയി. ഏ എന്താ കഥ. പാചകക്കാരന്റെ ജോലിയും പോയി. അപ്പൊ ഈ കാൻഡർ ഫെയറിലെ എക്സിബിഷനിൽ വന്നിട്ട് മനസ്സിലാക്കിയത് ക്ലീനറുടെ ജോലി പോയി, സെയിൽസ്മാന്റെ ജോലി പോയി, സപ്ലയറുടെ ജോലി പോയി, ഇപ്പോൾ ഉള്ള പാചകക്കാരന്റെ കുക്കറുടെ ജോലിയും പോയി. അങ്ങനെ ഓരോരുത്തരുടെ ജോലിയും പോയിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ റോബോട്ടുകൾ ഉടലെടുത്തുകൊണ്ടിരിക്കുകയാണ് ഉൽപ്പന്നങ്ങളും. ഇവിടെ ഒരാളിങ്ങനെ ഇരുന്ന് പാചകം ചെയ്യുന്നപ്പോൾ അവിടെ പോയി. എല്ലാ സാധനവും അവിടെ ഉണ്ട് കൃത്യമായി. ഇതേ ഇവിടെ ഇങ്ങനെ പുഴുങ്ങണത്, ഏ ഉണ്ടോ? ഇതൊക്കെ ടച്ച് ചെയ്യുക. എന്താ കഥ. അതാണ് ലൈവ് കുക്കിംഗ്. എക്സിബിറ്റ് ചെയ്യുക എക്സിബിറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ വർക്കിംഗ് ആണ് പക്ക കാണിച്ചു കൊടുക്കുക.
നേരത്തെ
ആവു, വേറൊരാൾ ഇതാ നിൽക്കാണ്ട. അല്ല, അതൊരു ആങ്കറിങ് പോർഷനാണ്, മറ്റേതൊരു പ്രൊഡക്റ്റ് മാർക്കറ്റിംഗ് അല്ല. ഇത് വയർലെസ്, ബാറ്ററി വേണ്ടാന്നാ.
ഇങ്ങോട്ട് ഊരിയെടുക്കാം.
അതിൽ ചൂട് സ്റ്റോർ ചെയ്യണ്, ബാറ്ററി ഇല്ലെന്നാ പറഞ്ഞേ.
അതെ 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 നോ നോ ബാറ്ററി നോ.
ആ ആ ആ
Hello.
നൂറ്റി എൺപത് വാട്ട്സിൻ്റെ ഒരു ഒരു പിന്നെ അയൺ ബോക്സ് ആണിത്. എന്താ അല്ല, നേരത്തെ ഞാൻ വെറും നൂറ് വാട്ട്സിൻ്റെ ഡി സി അയൺ എന്ന് പറഞ്ഞിട്ട് ആൾക്കാരൊക്കെ കൂടി എന്നെ തെറി വിളിക്കുകയായിരുന്നേ. ഇപ്പൊ ദാ വെറും നൂറ്റി എൺപത് വാട്ട്സിൻ്റെ അയൺ ബോക്സ് ഇറങ്ങിയിട്ടുണ്ട്. ഇനി വാഷ് ബേസിൽ എന്തെങ്കിലും കുടുങ്ങി കുടുങ്ങി എന്ന് പറയണ്ട. എന്ത് കുടുങ്ങിയാലും അത് നേരെ താഴോട്ട് പോയിട്ട് ഒരു ജ്യൂസായിട്ട് ഇങ്ങോട്ട് പോകും പുറത്തേക്ക്. അപ്പൊ വെള്ളം ഒരിക്കലും സ്റ്റക്ക് ആവില്ല. വലിയ വലിയ സ്റ്റാർ ഹോട്ടലുകളിലൊക്കെ ആ ഹോൾസെയിൽ.
ഏ കണ്ടോ, അതാണ് ഇതിന്റെ പരിപാടികൾ. മോട്ടറിലാണ്ട് ഓണാക്കുക, ഓണാ ഓൺ വേണ്ട.
ഡിവൈസ് ഉണ്ടാവും.
അപ്പൊ അതാ എന്താ ഇടണത്?
ഉരുളക്കിഴങ്ങിന്റെ കഷ്ണം
ഉരുളങ്കിഴങ്ങ് കഷ്ണം കുടുങ്ങി, അതിൽ കുടുങ്ങി. നമ്മൾ അതാ വെള്ളം പോണ്, അത് ഓണാക്കി. ഓണാക്കിയപ്പോൾ എന്തുണ്ടായി? അതെല്ലാം ഇവിടെ നിന്ന് ജ്യൂസാക്കി. അവിടെ നിന്ന് പരിപ്പെടുത്ത് ജ്യൂസാക്കിയിട്ട് ഒരു ചാറാക്കിയിട്ട് അപ്പുറത്തേക്ക് ആക്കി. എന്താ പോണ് എന്താ അതിലൊരു ചെറിയൊരു മോട്ടറ്, ഒരു ഫുൾ സിസ്റ്റം, ഒരു കിറ്റാണ്. എങ്ങനെയുണ്ട്? അപ്പൊ ഇനി വാഷ് ബേസിനിൽ സ്റ്റാർ ഹോട്ടലിലേക്കൊക്കെ പറ്റൂല്ലേ?
വീട്ടിൽ തന്നെ തന്നെ ഇപ്പൊ മുടികളൊക്കെ പറ്റും. എല്ലും മുള്ളൊക്കെ അങ്ങനെ പോയിക്കോളും.
എല്ലാം എല്ലാം മുള്ളും അവിടെ പൊടിഞ്ഞു പോകും. പക്ഷെ നല്ലൊരു കോസ്റ്റ്ലിയാണ്. ഇങ്ങനെ ഒരു മെഷീൻ വേണം.
How much cost? How much
How much? Uh, this this one is uh two hundred forty four dollar.
dollar?
ഇത് അടഞ്ഞു, ഗട്ടർ പൊന്തി, അതൊന്നും വേണ്ട. അപ്പൊ ഇനി പബ്ലിക് ഗട്ടറും ഇങ്ങനെ ആക്കാലോ അല്ലേ? റോഡ് സൈഡൊക്കെ ഇങ്ങനെ ആക്കിയാൽ മതി. കൊള്ളാം കൊള്ളാം.
വെച്ച്
ഇതൊക്കെ തന്നെയല്ലേ? ഇതിപ്പോ ജ്യൂസ് അതിൽ ഒഴിക്കുക അല്ലേ? ജ്യൂസ് ഇതിൽ ഒഴിച്ചാൽ ചൊരണ്ടേസ് ആയിട്ട് വരും, ചൊരണ്ടേസ് ആയിട്ട് വരും.
ഇതിലെങ്ങനെ ഐസായിട്ടൊക്കെ വരും.
അപ്പൊ അടിച്ചു വാരാനും മുറ്റം തുടയ്ക്കാനും കോലായ പിന്നെ റോഡ് ക്ലീൻ ആക്കാനൊക്കെ പറ്റും അർത്ഥം.
പുല്ല് ക്ലീൻ.
ഇതുവരെ അകത്തായിരുന്നു, അപ്പൊ പുറത്തേക്ക് ഇറങ്ങി. അതാ അവിടെ ജ്യൂസ് താഴെ പോയി, ജ്യൂസ് താഴെ പോയി കേട്ടോ.
എന്താ ആ പോയാ.
പള്ളിക്കൊക്കെ ഈ കാർപ്പറ്റ് ക്ലീൻ എന്തായാലും വേണം. ഇതിങ്ങനെ തുടച്ചെടുക്കുക, അതിങ്ങനെ.
How much for this one?
ഇപ്പൊ എല്ലാവരും പി സി ബിയുടെ ഉൾഭാഗം കാണിക്കാൻ തുടങ്ങി. എന്താണ് കാരണം? ഇത്രയും വൃത്തിയുണ്ട്, ഇത്രയും ക്ലീൻ ആണ് ഈ ബോർഡ് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഒരു റെഫ്രിജറേറ്ററിൻ്റെ അല്ലെങ്കിൽ ഒരു എ സിയുടെ ഒരു കംപ്രസർ യൂണിറ്റ് ആണ് ഇപ്പൊ ഇത്. ആഡ് ചെയ്യാ, അതിനെന്തിനാ
Yeah.
Only the mixing, ഏത് ലെവലിൽ മിക്സ് ചെയ്യണം, എത്ര ല- സമയം മിക്സ് ചെയ്യണം.
അവിടെ സെറ്റ് ചെയ്ത് കൊടുക്കണം? എന്തിനാ? ഓ, അങ്ങനെ ആയിരിക്കും.
Mixing, uh, for dough cooking and uh, with
Cooking also inside? No, ഇത് സംഭവമുള്ളൂ.
ആ ആ ശരി. അപ്പൊ ഇത് ചൂടാക്കണമെങ്കിൽ ചൂടാക്കുക, പാചകത്തിനും പറ്റും, മിക്സിങ്ങിനും പറ്റും.
How much cost?
One one hundred and fifty U S dollar. The high Q, I think around uh, eight to nine hundred pieces.
ഈ പരിപാടി ഇരുപത് കൊല്ലം മുമ്പ് എൻ്റെ വീട് ഡിസൈൻ ചെയ്ത കിച്ചൺ എങ്ങനെയാണ്? ഫുള്ള് ഫ്ലാറ്റ്, ഇങ്ങനെ ഇതുമില്ല ഇതുമില്ല, ഇതും ഒഴിവാക്കിയിട്ട് ഇവിടെ ഇവിടെ വെക്കുക, പാത്രം ഇങ്ങനെ നീക്കുക, ആണ് നീക്കുക, പരിപാടി കഴിഞ്ഞു. ഇന്നും നിങ്ങൾക്ക് വന്നാൽ കാണിച്ചു തരാം അതിൻ്റെ പ്രവർത്തനം. അതെ, ഇരുപത് കൊല്ലം മുമ്പ് ഞാൻ എൻ്റെ വീട്ടിൽ വെച്ചത് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ ഈ ഒരു ഇതുമില്ല, ഇത് ഒഴിവാക്കണം. Also no need this one equal. ആ ഇതുപോലെ എത്ര അഞ്ച് എണ്ണം അങ്ങോട്ട് വെച്ചിട്ടുണ്ട് ഇതിൻ്റെ പുറത്ത്, അഞ്ചെണ്ണം, അഞ്ചടുപ്പ്. എന്താ രസം ഇവിടെ ഇങ്ങനെ ടച്ച്, നമ്മളങ്ങനെ തന്നെ ചെയ്തിരുന്നു. ഇവിടെ ഇങ്ങനെ ടച്ച് ചെയ്തിട്ടാണ് ഞാൻ ചെയ്തത്. പിന്നെ ഈ ടൈലാണ് പൊട്ടി, ടൈൽ മീൻസ് മാർബിൾ നമ്മളാണ്ട് ഉടഞ്ഞു പൊട്ടി, അതോടെ നിർത്തി വെച്ച്. ഇതാകുമ്പോൾ ഗ്ലാസ്സാണ്, ഉടയൂല, അൺബ്രേക്കബിൾ ഗ്ലാസ്, ടെമ്പേർഡ് ഗ്ലാസ്.
排骨饭、快煮饭、煲粥、煲汤、甜品、蛋糕、热饭都
ഇവിടെ ഒരാൾ ചാറ്റ് കുറേ നേരമായി ലൈവ് തുടങ്ങിയിട്ട്,
高端机，三个锅都是
live തുടങ്ങി. ഇവിടെ കുറേ നേരം ഇപ്പുറത്തൊരാൾ അടിപൊളി ഓഫർ കൊടുക്കുകയാണ്.
全部到此为止。你看，咱们今天来的全部全
ഇങ്ങനെയൊക്കെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഏറ്റവും വലിയ സംഭവമാണ്. ഇത്ര നേരമായി ഇവള് ആ ഒരു ചെറിയ പാത്രം വെച്ചിട്ട് അടി തുടങ്ങിയിട്ട്. ഏ
半价三到五个人用，五到八个人的选三号，四升的
ഇത് കംപ്ലീറ്റ് പാക്കേജ് ഈ ചെറിയ പ്രൈസിന് കൊടുക്കും.
单胆和双
നാൽപ്പത് litre കഴിഞ്ഞിട്ടില്ല.
个锅胆分开用，用个十年又便宜又
ഒരുപാട് ആൾ ലൈവില്. അങ്ങനെ അത് ബിസിനസ്. ഏ അടുക്കളയൊക്കെ ഓവർ സ്മാർട്ടായി കേട്ടോ. ഇനി ഇൻഡക്ഷൻ്റെ ലോകാണ്, കറണ്ടിൻ്റെ ലോകാണ്. ഇത് കണ്ടില്ലേ എത്രത്തോളം അടുപ്പാണ് ഈ വെച്ചിട്ടുള്ളത്, കോയിലുകളാണ് ഇരിക്കുന്നത്. ഇവിടെ ചൂട് വരും, ഇൻഡക്ഷനാണ്, ഗ്ലാസ്സാണിത്. ഇതെല്ലാം ഇങ്ങനെ കണ്ടിരിക്കുക. ഇത് നോക്കുകള്, അല്ലാതെ ഒരു ഇൻഡക്ഷൻ രണ്ട് ഇൻഡക്ഷൻ ഒന്നല്ല, മൊത്തം. ഇനി കറണ്ടിലേക്ക് ആളുകൾ തിരിയും. സോളാറിൻ്റെ ഉപയോഗം കൂടിയപ്പോൾ, സോളാർ പ്രൊഡക്ഷൻ കൂടിയപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി എന്ത് വരും? ഈ ഇൻഡക്ഷൻ ഗ്യാസൊക്കെ പോയി ഫുള്ളി ലോകം കറണ്ടിലേക്ക് മാറും. കണ്ടോ എത്ര എത്ര ഇൻഡക്ഷനാണ്, വ്യത്യസ്തമായ ഇൻഡക്ഷൻ. ഇപ്പം ചൈനയിലെ കാൻഡൺ ഫെയറിലെ ഓരോ സ്റ്റാളും വ്യത്യസ്തമാണ്. അതാണ് ഇപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ അടുപ്പുകളുടെ മോഡല്. ഇനി ഗ്യാസും സ്റ്റൗവും മറ്റുള്ള ഹീറ്ററൊക്കെ പോവും, കറണ്ടിലേക്ക് മാറും. കാരണം വൈദ്യുതി ഇതിന് ഇഷ്ടം പോലെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും.